വനിതാ കമ്മീഷൻ കണ്ണൂർ കളക്ടറേറ്റിൽ സിറ്റിംഗ് നടത്തി. സംസ്ഥാന ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവിയുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടന്നത്. കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച പരാതികളാണ് കൂടുതലായി കമ്മീഷന്റെ മുൻപിൽ എത്തിയതെന്ന് അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. എയ്ഡഡ്, അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ അധ്യാപികമാരായി എത്തുന്നവരെ ശമ്പളം നൽകാതെ വഞ്ചിക്കുന്ന അവസ്ഥയുണ്ടെന്നും സതീദേവി പറഞ്ഞു.
വനിതാ കമ്മീഷൻ്റെ കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ള ജില്ലാതല സിറ്റിങ്ങിൽ അമ്പത്തിയൊന്ന് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒൻപത് പരാതികൾ തീർപ്പ് ആയിട്ടുണ്ട്, ഒത്തുതീർപ്പായിട്ടുണ്ട്, തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് പരാതികളിൽ പോലീസിൻ്റെയും മറ്റും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിയുടെ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് പരാതികളിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് മുപ്പത്തിയൊന്ന് പരാതികൾ മാറ്റിവെച്ചിട്ടുണ്ട്. വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളാണ്. കുടുംബത്തിനകത്ത് ബന്ധുക്കൾ തമ്മിൽ തന്നെയുള്ള ഭാര്യ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കുന്ന സമയത്ത് മറ്റ് ബന്ധുക്കൾ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ വളരെ സങ്കീർണമാവുന്ന അവസ്ഥ സംബന്ധിച്ചിട്ടുള്ള കേസുകളുണ്ട്. അതോടൊപ്പം ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അത് കുറച്ച് പ്രായം ഏറെ ചെന്ന് ഒറ്റക്ക് കഴിയാൻ ഇടവരുന്ന, വിവാഹിതയായി കഴിഞ്ഞാലോ ചിലപ്പോൾ വിധവയായി കഴിഞ്ഞ് അല്ലെങ്കിൽ അവിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ ഒറ്റക്ക് താമസിക്കുന്ന സമയത്ത് പല വിധത്തിലുള്ള ചൂഷണങ്ങൾക്കിരകളാകുന്നു എന്നുള്ള അവസ്ഥയാണ്. അത് ബന്ധുക്കളിൽ നിന്ന് തന്നെ പലപ്പോഴും അവർക്ക് നാമമാത്രമായിട്ടുള്ള സ്വത്ത് കൈവശം ഉണ്ടാവും. ആ സ്വത്ത് കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ തെറ്റായിട്ടുള്ള രൂപത്തിലുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ട്. ദുർബോധനപ്പെടുത്തി സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അത് തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആർ ഡി ഒൻ്റെ ഉത്തരവുണ്ടായിട്ടും അതിന് വൈമനസ്യം കാട്ടുന്ന പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒറ്റക്ക് താമസിക്കുന്ന സ്ത്രീകളുടെ പരിരക്ഷ ഉറപ്പുവരുത്താൻ നല്ല ഇടപെടൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുള്ളതാണ്.
Advocate P Kunjayisha, advocate Chithira Sasidharan, advocate K P Shimni എന്നിവരും പരാതികൾ പരിഗണിച്ചു. അൻപത്തൊന്ന് പരാതികളിൽ ഒൻപതെണ്ണത്തിൽ തീർപ്പാക്കി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.